Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് പോലെ തന്നെ നമ്മുടെ അനാമിക ആനന്ദപുരിയിൽ വന്ന് മാക്സിമം ഉറഞ്ഞു തുള്ളുന്നുണ്ട്. ഒരു വലിയ പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ അമ്മായിയമ്മയെ മാക്സിമം ഇട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ജാനകിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആകപ്പാടി കലിതുള്ളി നിൽക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിലും നമ്മുടെ നവ്യ ഇവർ ഈ പറയുന്നതൊക്കെ നമ്മുടെ നവ്യ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നയനില്ലാത്തത് കാരണം നമ്മുടെ നവ്യയുടെ നെഞ്ചത്തോട്ട് കയറുന്ന നമ്മുടെ ജാനകി കയറുന്ന ഒരു നിമിഷങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ ഹോസ്പിറ്റലിൽ ദേവയാനി ഡോക്ടർ പറയുന്നുണ്ട് ഒരു സൈക്കാട്രിസ്റ്റിനെ വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ ആ ഒരു മെഡിസിനും കൂടി എടുക്കണം എന്നേ ഉള്ളൂ. ആ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും കൂടി ഒരു സൊല്യൂഷൻ നിനക്ക് കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ദേവയാനി ഈ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് വഴി നമ്മുടെ നയനയ്ക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയാട്ടോ. അതിനുശേഷം കേട്ടോ മെയിൻ നമ്മുടെ പത്തരമാറ്റിന്റെ ആ ഒരു പ്രൊമോയിലെ മെയിൻ ഹൈലൈറ്റ് ഭാഗം നമ്മുടെ nayana ആ ഒരു ഐസിന് പുറത്തു നിന്നും തലകറങ്ങി വീഴുന്ന ഒരു ദൃശ്യം കേട്ടോ. ഇനി അത് നയനയ്ക്ക് ബ്ലഡ് കൊടുത്തതിന്റെ കുറഞ്ഞിട്ട് എന്തെങ്കിലും എന്താ പറയുക ശരീരത്തിൽ കുറഞ്ഞു പോയത് കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ നയനയ്ക്ക് വല്ല മാരക രോഗമുണ്ടാകുമോ, അതിന്റെ തുടക്കം വല്ലതും ആയിരിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിക്കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.